കവിത കുയിലും കാക്കക്കൂടും. പതിവായി പാടുന്ന കിളിയുടെ ശബ്ദം പതിയെയിരുന്നൊന്ന് കേട്ടു നോക്കൂ. പതിവായി പാടുന്ന കിളിയുടെ ശബ്ദം പതിയെയിരുന്നൊന്നു കേട്ടു നോക്കൂ. രാഗത്തിനുടമയ ആ കൊച്ചു കിളിയെ കാണുവാനായൊന്നു തേടി നോക്കൂ. രാഗത്തിനുടമയ ആ കൊച്ചു കിളിയെ കാണുവാനായൊന്നു തേടി നോക്കൂ. എത്ര മധുരമാം പാട്ടുകൾക്ക് ഈണം നൽകി എന്നും പുലർകാലത്തെ വരവേൽക്കുന്നു ആ കൊച്ചുകിളി. എത്ര മധുരമാം പാട്ടുകൾക്ക് ഈണം നൽകി എന്നും പുലർകാലത്തെ വരവേൽക്കുന്നു ആ കൊച്ചുകിളി. സ്വന്തം കഴിവിനെ അംഗീകരിക്കാതെ കൂട്ടരെ സ്വരരാഗത്താൽ കീഴ്പ്പെടുത്തി ആ കൊച്ചു പാട്ടുകാരി. കാകൻ്റെ ഭക്ഷണമുറ സ്വീകരിച്ച് കാക്കക്കുഞ്ഞിനോടൊപ്പം അജ്ഞാതനായി വളർന്നു. മാതാപിതാക്കളാരെന്നറിയില്ല, സ്വന്തമായി കൂടുമില്ല താൻ. മനംനൊന്ത് പാടിപ്പാടി നടക്കുന്നു അങ്ങിങ്ങായി. വ്യസനം സഹിച്ച് നീട്ടി നീട്ടിപ്പാടുന്നു ഈണത്തിൽ. വൃക്ഷക്കമ്പുകൾ തോറും ഭക്ഷണത്തിനായലയുന്നു. പഠിക്കാനുണ്ട് ആ കൊച്ചു കിളിയിൽ നിന്നും ഒത്തിരി. പതറാതെ വൃക്ഷക്കമ്പുകളിൽ വസിച്ച് നിത്യവും പാട്ടുകൾ പാടുന്നു. മാംസാഹാരം നൽകിയ വളർത്തമ്മയെ അനുകരിക്കാതെ മനസ്സാലെ പറന്നകലുന്നു. സസ്യാഹാരം തേടുന്നു വൃക്ഷലതാദികളിൽ. തൻ സ്വഭാവവും വ്യക്തിത്വവും മറ്റൊരാളാൽ മാറ്റാൻ സാധിക്കില്ലെന്ന് തന്നെത്താൻ തെളിയിക്കുന്നു ആ കൊച്ചു ഇളങ്കിളി.
തിരിച്ചറിവാണ് ഓരോ ജീവികൾക്കും അത്യാവശ്യം. തൻ കഴിവിനെ തിരിച്ചറിയുന്നവരാണ് യഥാർത്ഥ വിജയികൾ. നൈരാശ്യം വേണ്ട, ഊർജത്തോടെ ജീവിതം നയിക്കുക. നന്മയോടെ കഴിയുവാൻ ശ്രമിക്കുക. പരസ്പരം ബഹുമാനത്തോടെ കഴിയുക. ആരെയും കണ്ട് പഠിക്കേണ്ടതില്ല, ആരെയും അനുകരിക്കേണ്ടതുമില്ല. അന്യൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതില്ല, അന്യൻ്റെ കാര്യങ്ങൾ ചൊല്ലേണ്ടതില്ല. ആരാലും തന്നതു വാങ്ങേണ്ടതില്ല, ആരോടും സങ്കോചം തോന്നേണ്ടതുമില്ല. സ്വയം തളരാതെ ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി ഭക്ഷണം തേടുന്നു, ഈണത്തോടെ പാട്ടുകൾ പാടുന്നു. സ്വയം തളരാതെ ആരെയും ആശ്രയിക്കാതെ സ്വന്തമായി ഭക്ഷണം തേടുന്നു, ഈണത്തോടെ പാട്ടുകൾ പാടുന്നു. സങ്കോച മനസ്സുകൾക്ക് സന്ദേഹമനേകം, സംരക്ഷിക്കേണ്ടത് അവനവൻ തന്നെ. എത്ര മധുരമാം പാട്ടുകൾക്ക് ഈണം നൽകി എന്നും പുലർകാലത്തെ വരവേൽക്കുന്നു ആ കൊച്ചിളങ്കിളി. എത്ര മധുരമാം പാട്ടുകൾക്ക് ഈണം നൽകി എന്നും പുലർകാലത്തെ വരവേൽക്കുന്നു.